ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ അലീനയും ബാലചന്ദ്രനും സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു സീനാണല്ലോ നിങ്ങളെല്ലാവരും ലാസ്റ്റായിട്ട് കണ്ടത്. അങ്ങനെ നമ്മുടെ അലീന പറയാണ്, ഇപ്പം എൻ്റെ മനസ്സിൽ അച്ഛൻ്റെ സ്ഥാനമാണ് സാറിനുള്ളത് എന്ന്. അപ്പം ബാലചന്ദ്രൻ ചോദിച്ചു, അല്ല എൻ്റെ മനസ്സിൽ എന്ത് സ്ഥാനമാ എന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞു മകള്. അപ്പോഴത്തേക്കും അല്ല എന്നിങ്ങനെ പറയാണ്. അപ്പം പെട്ടെന്ന് നമ്മുടെ അലീനയ്ക്ക് തോന്നും മകളല്ലേ, അപ്പം പിന്നെ എന്ത് സ്ഥാനമുള്ളത്. പെട്ടെന്ന് നമ്മുടെ അലീന ഇങ്ങനെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. അപ്പം പറഞ്ഞു, മകള് മാത്രമല്ല, നീ എൻ്റെ മകളും വഴികാട്ടിയും. ഞാൻ ഈ ജീവിതത്തിൽ ഇങ്ങനെ സഞ്ചരിച്ച് സ്മൂത്തായിട്ട് പൊക്കോണ്ടിരുന്ന സമയത്താണ് നീ കയറി വന്നത്. നീ കയറി വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞതും എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു മറ്റുള്ളവരെ എന്താണ് എന്നോട് ചെയ്യുന്നതെന്നും ഞാൻ അതനുസരിച്ച് അങ്ങോട്ട് എങ്ങനെ പെരുമാറണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നീയാണ് എൻ്റെ വഴികാട്ടി, നീയാണ് അതെല്ലാം എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നീ എൻ്റെ ഓളിനോൾ തന്നെയാണ്, മകൾ മാത്രമല്ല ഓളിനോൾ തന്നെയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീന ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഉമ്മ കൊടുത്തിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ സാറിനെ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ ജീവനാണ്. സത്യം പറയാമല്ലോ, എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയേക്കാൾ കൂടുതൽ ഞാനിപ്പം സാറിനെയാണ് സ്നേഹിക്കുന്നത്. എൻ്റെ ബ്രിജിത്താമ്മേനെ ഞാൻ സ്നേഹിക്കുന്നില്ലേ, അതുപോലെ തന്നെ ഇപ്പം ഞാൻ സാറിനെയാണ് സ്നേഹിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും, ആണോ അലീന, നീ സത്യമാണോ പറയുന്നത്, അതോ നീ എന്നോട് വെറുതെ പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് പറ്റിക്കുന്നതാണോ? അല്ല, എല്ലാവർക്കും അവരവരുടെ പെറ്റമ്മയായിരിക്കുമല്ലോ വലുതെന്ന് പറഞ്ഞപ്പം പെറ്റമ്മ വേറെ പോറ്റമ്മ വേറെ. കാരണം പെറ്റമ്മ പ്രസവിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും അമ്മയാവില്ല. എന്നെ വളർത്തിയത് എൻ്റെ ബ്രിജിത്താമ്മയാണല്ലോ. ഇപ്പം എന്തേ സാർ എൻ്റെ എല്ലാ കടമകളും ചെയ്ത് ഒരു മകളെപ്പോലെ തന്നെ എന്നെ ഏറ്റെടുത്തു. അപ്പോൾ ഇതിൽ കൂടുതൽ എനിക്ക് വേറെ എവിടെ നിന്ന് എന്ത് സ്നേഹമാണ് കിട്ടാനുള്ളത്? പ്രസവിച്ച് വലിച്ചെറിഞ്ഞിട്ട് പോയ എൻ്റെ പെറ്റമ്മയെ ഞാൻ സ്നേഹിക്കണോ? അതെങ്ങനെയാണ് സാർ ശരിയാകുന്നതെന്ന് ചോദിച്ചപ്പം, അല്ല, ഈ സ്നേഹനികേതനിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നല്ലോ, അവരെയൊക്കെ ബ്രിജിത്താമ്മ ഓരോരുത്തർക്കായി ഇങ്ങനെ മാറി മാറി എല്ലാവരും അഡോപ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പക്ഷെ എന്തുകൊണ്ടാണ് അലീന നിന്നെ ആരും അഡോപ്റ്റ് ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചപ്പം, അതെന്താണെന്ന് ചോദിച്ചാലേ അതിന് കാര്യമുണ്ട് സാറേ, എന്നെ അങ്ങനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് പോകുമായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയ്ക്ക് നല്ലൊരു അച്ഛനെ കിട്ടുമായിരുന്നോ? അപ്പം ബ്രിജിത്താമ്മയ്ക്ക് അറിയായിരുന്നു എനിക്ക് സ്നേഹം നിറച്ചു തരാനൊരു അച്ഛനുണ്ടെന്ന്. അപ്പം അതുകൊണ്ടായിരിക്കും എന്നെ ബ്രിജിത്താമ്മ ആർക്കും കൊടുക്കാതെ ഇങ്ങോട്ടേക്ക് തന്നെ വിട്ടത്. അതുകൊണ്ടല്ലേ എനിക്ക് എൻ്റെ അച്ഛനെ കിട്ടിയത്. അപ്പോൾ ഇത് കേട്ടപ്പം വീണ്ടും നമ്മുടെ ബാലചന്ദ്രൻ്റെ സങ്കടവും സന്തോഷമൊക്കെ ആയിട്ട് അലീനയുടെ കയ്യിലൊരു ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയുടെ കയ്യിൽ ഉമ്മ കൊടുക്കുന്ന ആ ഒരു ഉമ്മ അലീന അത് നേരെ ഇങ്ങനെ പിടിച്ച് നെറ്റിയിലേക്കൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഫീലിങ്സ് ഒക്കെ നിങ്ങൾക്ക് തോന്നും കേട്ടോ.
അടിപൊളി സീനുകളൊക്കെയാണ്. അവരുടെ ആ ഒരു ഫീലിങ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ആ ഒരു സീന്, ബാലചന്ദ്രനും അലീനയും തമ്മിലുള്ള സീൻ എന്ന് പറയുന്നത്, ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കും. ഒരച്ഛനും മകളും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കാൾ കൂടുതലും ഒരു ഫീലിങ്സ് നമുക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻസും ഒരു സീനൊക്കെയാണ് നാളെ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ ഞാൻ പോകുകയാണ് സാറേ എന്നും പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അതേ ഞാൻ വിളിക്കുന്ന ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നേക്കണം കേട്ടോ അലീനെ, ഇപ്പം നിന്നെ ഒരു സെക്കൻഡ് കാണാൻ പറ്റാണ്ട് ഇരിക്കത്തില്ല എനിക്ക് അത്രയ്ക്കും നീ ഇല്ലാതെ പറ്റാണ്ടായി അലീന, നീ എന്റെ കൂടെ വേണം, എല്ലാത്തിനും നീ എന്റെ കൂടെ എന്റെ മകളായിട്ട് വേണം, എന്റെ ഓളിനോളാണെന്ന് പറഞ്ഞത് വെറുതെ ഒന്നുമല്ല, എപ്പോഴും നീ എന്റെ കൂടെ വേണം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ ദത്തുപുത്രിയല്ല, നീ എന്റെ മകള് തന്നെയാണ്, മകളേക്കാൾ ഉപരി നീ എന്റെ വഴികാട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അലീന ഇങ്ങനെ വെളിയിലിറങ്ങി പോവുകയും അവിടെ ചെന്നിങ്ങനെ ഒളിഞ്ഞു നോക്കിയിട്ട് ചിരിച്ചൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ഒരു ചെറിയൊരു കുറുമ്പത്തരം, ഒരു അച്ഛനോട് മകളെടുക്കുന്ന ഒരു ചെറിയൊരു കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ അലീന. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുകയാണെ. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പം മുത്തശ്ശി കുറച്ച് ദിവസമായിട്ട് അലീന അവിടെ ഇല്ലാത്തതിന്റെ ആകെ മൊത്തം ഒരു ക്ഷീണം മുത്തശ്ശിക്കുണ്ട്. ആകെപ്പാടെ ഒരു ക്ഷീണമാണ് മുത്തശ്ശിക്ക്. അലീന ഉള്ളപ്പോൾ നല്ല വൃത്തിയാക്കി നല്ല ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച്, നല്ല സാരിയൊക്കെ സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് നല്ല രീതിയിൽ നല്ല വൃത്തിയായിട്ട് അവിടെ ഇരുത്തുന്നതല്ലായിരുന്നു. പക്ഷേ ഒരു 3-4 ദിവസം അലീന ഇല്ലാത്തതിന്റെ ആ ഒരു ഫീലിങ്സ് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അലീന കയറി ചെന്നിട്ട് ആദ്യം പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് മേലൊക്കെ തുടച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് വൃത്തിയാക്കി നമ്മുടെ സൗദാമിനി അമ്മേനെ ഒരുക്കി നിർത്തിയിട്ട് ഒരു കണ്ണാടിയൊക്കെ എടുത്ത് നോക്കിയിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയണം. അപ്പം നമ്മുടെ സൗദാമിനി അമ്മ മുത്തശ്ശി നോക്കി കഴിയുമ്പോഴത്തേക്കും അലീനെ നീ ഇവിടുന്ന് പോയപ്പോഴേ സത്യം പറയാലോ, ഓ ഞാനിവിടെ ചത്ത് ജീവിക്കായിരുന്നു, എന്തൊക്കെ പറഞ്ഞാലും നീ ഇവിടുന്ന് പോകണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു, അത് വേറൊന്നും കൊണ്ടുമല്ല, അതെന്റെ സ്വാർത്ഥത തന്നെ ആയിരിക്കാം, ചിലപ്പം എന്റെ മോളാണല്ലോ, അവളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നത് നീ കാരണമാണ് എന്നറിയുമ്പോഴുണ്ടാകുന്ന ഒരു സ്വാർത്ഥത, എന്റെ മോളോടുള്ളൊരു സ്വാർത്ഥതയായിരുന്നു. പക്ഷെ നീ തിരിച്ചു വന്നത് എനിക്ക് ഒരുപാട് ആശ്വാസമായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ഈ മുത്തശ്ശീനെയൊക്കെ വിട്ട് എനിക്ക് പോകാൻ പറ്റുമോ? മാത്രമല്ല ബാലചന്ദ്രൻ സാറ് എന്നെ ദത്തെടുത്തിരിക്കുകയല്ലേ, ഇനി ബാലചന്ദ്രൻ സാറിന്റെ മോളല്ലേ ഞാൻ, അപ്പം ബാലചന്ദ്രൻ സാറ് പറയുന്നതൊക്കെ അനുസരിക്കണ്ടേ മുത്തശ്ശി എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പിന്നെ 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 അനുസരിക്കണം, ബാലചന്ദ്രൻ സാറ് പറയുന്ന അനുസരിക്കുമ്പം നീ ഒന്ന് ഓർത്തോണം, എന്റെ മോളവിടെ വടിവാളുമായിട്ട് നിപ്പുണ്ട്, ദേ നിനക്കിട്ട് എപ്പോഴാണ് കിട്ടുന്നതെന്ന് അറിയാൻ പറ്റില്ല എന്ന് പറയുമ്പം അതൊന്നും സാരമില്ല, വൈജ മേഡത്തിനെ ഒതുക്കാനുള്ള കാര്യങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ ഒതുക്കാനുള്ള കാര്യങ്ങളോ, അതെന്താ നിന്റെ കയ്യിലുള്ളത്? അതിനുള്ള കുറച്ച് ബോംബൊക്കെ എന്റെ കയ്യിലുണ്ടെന്നേ, അതൊന്നും ഇപ്പം മുത്തശ്ശി അറിയണ്ടെന്നേ. മുത്തശ്ശി വിചാരിക്കുന്നത് എന്താ, ഈ അലീനയ്ക്കൊന്നും അറിയില്ല എന്നാണോ? എങ്കിലേ അത് മുത്തശ്ശിയുടെ വെറും തോന്നല, ഈ അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ അലീന അത് ഇപ്പം ഉപയോഗിക്കാത്തതല്ലേ, പ്രയോഗിക്കാത്തതല്ലേ, അവസരം വരട്ടെ, അവസരം വരുമ്പോൾ ഈ അലീനയ്ക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ നന്നായിട്ട് അറിയാം. പിന്നെ ഈ വീട്ടിലേക്ക് കയറി വരണം എന്നൊക്കെ എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കൃഷ്ണമോളും ബാലചന്ദ്രൻ സാറും എല്ലാവരും വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എന്തോ പറ്റിയില്ല വരാതിരിക്കാനായിട്ട്. ഞാനില്ലാതെ ഈ കുടുംബം ഒരുപാട് പ്രശ്നം നേരിടേണ്ടി വരും ഇനി, അതെനിക്ക് ഉറപ്പുണ്ട്. ഇനിയിപ്പം ഞാൻ ഇവിടുന്ന് പോയാൽ തന്നെ ദേ മുത്തശ്ശിയുടെ മോളില്ലേ, ഒരുപാട് ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. ബാലചന്ദ്രൻ സാറില്ലാതെ, സ്വന്തം ഭർത്താവില്ലാതെ ജീവിക്കുന്നൊരവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടാകും. മാത്രമല്ല വൈജാമയുടെ ഈ പുറത്തൊക്കെ കാണിക്കുന്ന ആ ഒരു ഇതൊക്കെ ഉള്ളൂ, വൈജാമേടത്തെ എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞു, നിനക്ക് എങ്ങനെ അറിയാടി വൈജേനെ? അല്ല, നിനക്ക് എങ്ങനെ വൈജേനെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നു? അവൾ നിന്നെ എന്തൊക്കെയാടി പറയുന്നത്? അവൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ വീട്ടിൽ സഹിച്ച് ക്ഷമിച്ച് നിൽക്കത്തില്ല. പിന്നെ നീ എന്തിനാ മോളെ ഇവിടെ ഇത്രയും സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത്? അത് വേറൊന്നുമല്ല, ഞാനേ ബാലേന്ദ്ര സാറിന്റെ മോളല്ലേ ഇനിയിപ്പം. അപ്പം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ഞാനിവിടെ നിൽക്കും. മുത്തശ്ശിയുടെ കാര്യം, ബബിതയുടെ കാര്യം, രോഹിത്തിന്റെ കാര്യം, കൃഷ്ണമോളുടെ കാര്യം, അതിനോടൊപ്പം എന്റെ ശത്രുവായ വൈജാ മേഡത്തിന്റെ കാര്യം വരെ ഇവിടെ നോക്കാൻ വേറെ ആരാ ഉള്ളത്? ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടേ ഈ അലീന ഇവിടെ നിന്ന് ഉടനെ ഒന്നും പോവില്ല. അത് ഓർത്ത് ഇവിടെ ആരും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. മുത്തശ്ശീനെ എണീപ്പിച്ച് നടത്തി എല്ലാവരെയും ഒന്ന് സെറ്റിലാക്കിയിട്ട് മാത്രമേ അലീന ഇവിടുന്ന് പോകത്തുള്ളൂ, അത് ഉറപ്പാ, അത് അലീന തരുന്ന വാക്കാ എന്നൊക്കെ പറയാണ്. മാത്രമല്ല അലീന പറയുന്നുണ്ട്, ഞാൻ കാരണം ഒരിക്കലും വൈജ മേഡത്തിന്റെ ജീവിതം നശിക്കില്ല, ഒരിക്കലും ഞാൻ കാരണം വൈജ മേഡം നശിക്കാൻ പോകുന്നില്ല. ഞാൻ കാരണം എന്തെങ്കിലും നേട്ടങ്ങൾ മാത്രമേ വൈജ മേഡത്തിന് ഉണ്ടാകത്തുള്ളൂ. അത് പതിയെ പതിയെ മുത്തശ്ശിക്ക് മനസ്സിലാകും മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് അലീന അങ്ങ് പോവാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമലേനെയാണ്. അപ്പം കമല ഇവിടുത്തെ കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ അറിഞ്ഞിച്ചിരി എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. അങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വൈജ ഫോൺ എടുത്തിട്ട്, ആ എന്താ കമലയെടുത്തിന്ന് ചോദിച്ചപ്പോൾ, അല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി? ഇവിടുത്തെ കാര്യങ്ങൾ എന്താകാനാ? ആ മുടിഞ്ഞവൾ ഇവിടെ വന്നു കയറിയ കാര്യം ഞാൻ പറഞ്ഞതല്ലേ കമലയെടുത്തിയോട്. ഇനിയേ അവളെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒന്ന് കണ്ടെത്തിയേ പറ്റൂ. അവളും ഞാനും ഇവിടെ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ ഒരു സമാധാനവും എനിക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ദേ ഇപ്പം അറിയാമോ, എൻ്റെ മക്കളില്ലേ ആ കൃഷ്ണ, അവള് വരെ അവളുടെ കൂടെയാണ് നിൽക്കുന്നത്. ദത്തുപുത്രിയാണെന്നും പറഞ്ഞൊരു പേര് വിട്ടിട്ട് ഇവിടെ അവള് വിലസി നടക്കുകയല്ലേ. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് ആർക്കറിയാന്ന് പറഞ്ഞപ്പോൾ എങ്കിലും എൻ്റെ പൊന്നു വൈജ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ നിന്നെ. അല്ല, ഒരു ഭർത്താവ് ഒരു വേലക്കാരി പെണ്ണിനെയും വിളിച്ച് റിസോർട്ടിൽ പോവുക, 3-4 ദിവസം അവിടെ താമസിക്കുക, പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരിക. നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കൈതക്കൽ കുടുംബത്തിന് അപമാനമല്ലേ? ഇതുവരെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ നമ്മുടെ കുടുംബത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ വൈജ ഒന്ന് പതറുന്നുണ്ട്. കാരണം ഇതിനേക്കാൾ വലിയ അപമാനം സഹിക്കാൻ വയ്യാതെയാണ് ആങ്ങളമാരും അച്ഛനും കൂടെ ചേർന്ന് വൈജയെ ബാലചന്ദ്രന്റെ തലയിൽ കെട്ടിവെച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഇതിലും വലിയ അപമാനം സഹിക്കേണ്ട ഒരു അവസ്ഥ വന്നേനെ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ബാക്കിലേക്ക് പോയി കേട്ടോ നമ്മുടെ വൈജ. എന്നിട്ട് വൈജ പറഞ്ഞു, എനിക്കതൊന്നും അറിയണ്ട കമലയിടത്തി, എനിക്ക് ഒന്ന് മാത്രം മതി, ഇവളെ ഇവിടെ വെച്ച് പൊറപ്പിക്കില്ല ഞാൻ, ഇവിടെ ഇവളൊരിക്കലും ഈ വീട്ടിൽ ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി ഇനി എന്താ എനിക്ക് ചെയ്യാൻ പറ്റുക, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഐഡിയാസ് പറഞ്ഞു താ. എൻ്റെ ആങ്ങളമാരെ വിളിച്ചു വരുത്തിയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ആ രാജീവേട്ടനെ വിളിച്ചു വരുത്തിയതല്ലേ ഇത്രയും വലിയ പ്രശ്നമായത്, രാജീവിനെ വിളിച്ചു വരുത്തിയതല്ലേ വൈജ ഇത്രയും വലിയ പ്രശ്നമായത് എന്ന് പറയുകയാണ് നമ്മുടെ കമല. അപ്പം പറഞ്ഞു, അതെ അതെ അതെനിക്കറിയാം, രാജീവേട്ടനെ വിളിച്ചു വരുത്തിയതായിപ്പം ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. ആ അല്ല, ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അവസാനം കണ്ടിട്ടല്ലേ മാറാൻ പാടുള്ളൂ. എൻ്റെ ആങ്ങളെ എന്താ കാണിച്ചത്? പേടിച്ചോടി വെറും ഭീരുവായി പോയി, വെറും ഭീരു. ഈ ബാലചന്ദ്രൻ്റെ മുമ്പിൽ വെറും ഭീരുവായിട്ട് നിൽക്കുന്നതിൽ നല്ലതുണ്ടല്ലോ, വല്ല പാണ്ടിലോറിക്ക് അടിയിലും ചെന്ന് കയറുന്നതാ എന്നൊക്കെ ഇങ്ങനെ വൈജ പറഞ്ഞപ്പോഴത്തേക്കും കമല പറഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കുക വൈജ, എന്തെങ്കിലും ഒരു വഴി നമുക്ക് കണ്ടെത്താം. ആ മനു ഇവിടുന്ന് രാവിലെ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അവന് അലീന വന്നതിന് ഒരുപാട് സന്തോഷമാണ്. ആ അതെനിക്കറിയാം, അവന് ഒരുപാട് സന്തോഷമാകും. അവനും ബാലചന്ദ്രനൊക്കെ ചേർന്നാണല്ലോ ഈ വലിയ ഒരു കൊടും ചതി ചെയ്തു വെച്ചത്, ആ മാരണത്തെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. എന്ന് അവളുടെ കാലെടുത്ത് കുത്തിയോ അന്ന് ഈ വീട് മുടിഞ്ഞു. അതുകൊണ്ട് ഞാൻ പറയാ, ഈ വൈജ വെറുതെ ഇരിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. വൈജ ചെയ്യേണ്ട കാര്യങ്ങൾ വൈജ തന്നെ ചെയ്തിരിക്കും. അത് അവൾ ഇവിടുന്ന് പറഞ്ഞയക്കാനാണെങ്കിൽ ഉറപ്പായിട്ടും അവൾ ഇവിടുന്ന് പറഞ്ഞയച്ചിരിക്കും. അത് ഏത് വഴി സ്വീകരിക്കാൻ ഈ വൈജ തയ്യാറാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കമല പറഞ്ഞു, നിനക്ക് എന്താണെന്ന് വെച്ചാൽ പറ്റുന്നതൊക്കെ ചെയ്യ്, ഏതായാലും അവളവിടെ കൂടുതൽ നിർത്തുമൊന്നും വേണ്ട. എനിക്ക് മനുവിനെ വല്ലാത്ത പേടിയുണ്ട്. മനു ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് വരാനും ചാൻസ് ഉണ്ട്, ഇടയ്ക്കൊരു കണ്ണ് വേണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ കമല ഫോൺ കട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കമലക്കിട്ട് രണ്ട് കൊട്ടൊക്കെ കൊടുത്തു നമ്മുടെ വൈജ. മനുവിനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും, വേലക്കാരിക്ക് തൊലി വെളുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ വേലക്കാരിനെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കമലെ അവിടെ ആയിരിക്കും പിന്നെ നിനക്ക് സമാധാനക്കേടുണ്ടാകുന്നത് കമലയിടത്തി എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി എരുതിയിൽ വൈജ അങ്ങോട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീനെ നിൽക്കുകയാണ് കിച്ചണിൽ. അലീന കിച്ചണിൽ നിന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വൈജ അങ്ങോട്ടേക്ക് ചെല്ലാം. അപ്പോൾ വൈജ അങ്ങോട്ടേക്ക് ചെന്ന് അങ്ങനെ വൈജ പറഞ്ഞു, എടി നിന്റെ ഇവിടുത്തെ പൊറുതി ഇതുവരെ തീർന്നില്ലേടി, നിനക്ക് അടുക്കളയിലെ ജോലിയൊന്നും ഇതുവരെ തീർന്നില്ല, നീ ഇവിടുത്തെ ദത്തുപുത്രിയാന്ന് പറഞ്ഞിട്ട് നീ വീണ്ടും അടുക്കളയിൽ കയറി കിടക്കേണ്ട വല്ല കാര്യം നിനക്കുണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ ദത്തുപുത്രിയാണെങ്കിലും ബാലചന്ദ്രൻ സാറിൻ്റെ മോളാണെങ്കിലും എനിക്ക് ചെയ്യേണ്ട കുറച്ച് കടമകളൊക്കെ ഇല്ലേ. അതെന്താ, എൻ്റെ അച്ഛനും എൻ്റെ സഹോദരിമാർക്കും എനിക്ക് വെച്ച് വിളമ്പി കൊടുക്കുന്നതിന് ഒരു മടിയില്ല മേഡം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ഓ നിൻ്റെ ഒരു അച്ഛൻ എന്നാടി നിൻ്റെ അച്ഛനായത്, ദേ വെറുതെ അച്ഛൻ എന്ന് പറഞ്ഞ പേരിട്ടിട്ട് അതിൻ്റെ മറവിൽ നീയും അയാളും കൂടെ കാണിച്ചു കൂട്ടുന്ന കുറേ വൃത്തികേടുണ്ടല്ലോ മേഡം, അങ്ങനെ സംസാരിക്കരുത് മേഡം എന്ന് നമ്മുടെ അലീന ഇങ്ങനെ കാല് പിടിക്കാൻ കേട്ടോ. മേഡം പ്ലീസ് മേഡം അങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാടി സംസാരിക്കേണ്ടത്, നിന്റെ ഉദ്ദേശം എന്താടി, നീ ഈ വീട്ടിൽ വന്നേക്കുന്നത് എന്തിനാടി, നീ ഈ വീട്ടിൽ വന്നിരിക്കുന്നത് എന്തുദ്ദേശത്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. ആ പണമുള്ള വീട്ടിൽ കയറിയിട്ട് അവിടെയുള്ള ആണുങ്ങളെ കയ്യിലെടുക്കാന്നൊക്കെ ഉള്ളതായിരിക്കും നിന്റെ ബ്രിജിത്താമ്മ നിന്നെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. മേഡം എൻ്റെ ബ്രിജിത്താമ്മയെക്കുറിച്ച് പറയില്ലെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മേഡം എൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ പെറ്റമ്മയെക്കുറിച്ച് പറഞ്ഞു ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ ബ്രിജിത്താമ്മയെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞപ്പോൾ ഓ നിൻ്റെ പെറ്റമ്മ, എടി നിനക്ക് അതിന് അമ്മയുണ്ടോടി, അമ്മ എന്ന് വിളിക്കാൻ നിനക്ക് അർഹതയുണ്ടോടി, ആരെങ്കിലും അമ്മ എന്ന് വിളിക്കാൻ നിനക്ക് അർഹതയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്, ഇവിടുത്തെ അച്ഛനെ ഞാൻ അച്ഛൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ വൈജ മേഡത്തിനെ ഞാൻ അമ്മ എന്ന് വിളിക്കുക തന്നെ ചെയ്യും, അതിനുള്ള അവകാശം എനിക്കുണ്ട്, എന്റെ അമ്മ തന്നെയാണ് വൈജ മേഡം. ഇത് കേട്ടതും വൈജ എന്തോടി നീ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം അതെ, ബാലചന്ദ്രൻ സാർ എന്റെ അച്ഛനാകുമ്പം എന്റെ അമ്മയല്ലേ വൈജ മേഡം എന്നുള്ള രീതിയിലാണ് അലീന സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നാളെ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയരുത്, നല്ല വിശേഷമാണ്. അപ്പോൾ നാളെ രാവിലെ ഒരു 7:45 ആകുമ്പോഴത്തേക്ക് നമ്മൾ വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. പിന്നെ ആരെങ്കിലും ലൈക്ക് അടിക്കാനുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം. ഇനിയിപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്ന. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.